ഇന്ന് രാവിലെ ഞാൻ മിനു മുനീറിൻ്റെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നേ. അതിനകത്ത് മിനു മുനീർ പറയുന്ന കുറച്ച് കാര്യങ്ങൾക്കകത്തൊരു ക്ലാരിറ്റി ഇല്ലായ്മ തോന്നി. അതായത് മിനു മുനീർ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് നമുക്കറിയത്തില്ല. പക്ഷേ അവർ പറയുന്നത് അവർ വളരെ കോൺഫിഡൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും പറയുന്നതാണ് അവർ പറയുന്നത്. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, അവരാദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ പോയത് ബാലചന്ദ്ര മേനോൻ്റെ പടത്തിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം എന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു മൂളിപ്പാട്ടൊക്കെ പാടി മിനു മുനീറിനെ അങ്ങനെയൊക്കെ നിർത്തി ഫോട്ടോ എടുത്തു എന്ന് വിചാ എന്ന് എന്ന് പറയുന്നുണ്ട്. മിനു മുനീർ ഓർത്ത് ഫോട്ടോഗ്രാഫറൊക്കെ ഉണ്ടെന്നാണ് ഓർത്തെന്ന് പറയുന്നു. അതൊന്നും ഇല്ലായിരുന്നു. അതിനുശേഷം മിനു മുനീറിനെ മിനു മുനീറിനോട് ബാലചന്ദ്ര മേനോൻ അപമര്യാദയായിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മിനു മുനീർ പറഞ്ഞു, ഏതനൊന്നും എന്നേക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞ് മിനു മുനീർ ഒഴിഞ്ഞു മാറി എന്നാണ് പറയുന്നത്. അപ്പം മിനു മുനീറിൻ്റെ ഹസ്ബൻഡിൻ്റെ നിർബന്ധ പ്രകാരമാണ് പുള്ളിക്കാരി അഭിനയിക്കാൻ പോയതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഹസ്ബൻഡ് അത്രയും ഫോഴ്സ് ചെയ്ത് സിനിമയിലേക്ക് വിടുന്നത്? പിന്നെ രണ്ടാമത്തെ കാര്യം, ഹസ്ബൻഡിനോട് എന്തുകൊണ്ട് പറഞ്ഞുകൂടാ ഞാൻ ഇങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ എനിക്ക് ഇന്ന സംഭവം ഉണ്ടായി? അതവർ പറയുന്നു, അങ്ങനെ തുറന്നു പറഞ്ഞാൽ ഹസ്ബൻഡിന് ഇവരോട് പിണക്കം തോന്നും. എന്ത് പിണക്കം തോന്നാനാ? നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോൾ അവിടെ നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് വരുന്നതാണെങ്കിൽ നമ്മൾ എന്തിനു മറച്ചു വെക്കണം? നമ്മൾ ഹസ്ബൻഡിനോട് നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ. അപ്പം നമുക്ക് പൂർണ്ണമായി അത് ഹസ്ബൻഡിനോട് എന്ന് പറയാവുന്നതാണ്. ദേ ഇന്ന സ്ഥലത്ത് ചെന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ഇങ്ങനായിരുന്നു, നിങ്ങൾ വിചാരിക്കുന്ന ആൾക്കാരൊന്നും അല്ല എന്ന് നിങ്ങൾ വളരെ ജെനുവിനായിട്ട് കാര്യങ്ങൾ പറയുക. അവിടെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ നേരത്തെ ഹസ്ബൻഡ് ആയിരിക്കാം, ഒന്നും അറിയത്തില്ല, അതിനെക്കുറിച്ചൊന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ അവർ പറയുന്നു അടുത്തതായിട്ട് ഇവർ പിന്നെ വീണ്ടും പോയത് അമ്മയായിട്ടാന്ന് പറയുന്നു. നമുക്കൊരു സംഭവം ഉണ്ടായി, ആ സംഭവം ഉണ്ടായതിനു ശേഷം ഇനി എത്ര നമ്മൾ പുള്ളിക്കാരൻ എത്ര ഫോഴ്സ്ഫുള്ളായിട്ട് നമ്മളെ വിളിച്ചാലും നമ്മൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു സാഹചര്യത്തിൽ നമ്മൾ പോകാൻ പാടില്ല. അതുപോലെ തന്നെ അമ്മയോടിപ്പോൾ കാര്യങ്ങൾ പറഞ്ഞോ ഇല്ലെന്ന് ഇതിനകത്ത് പറയുന്നില്ല. പക്ഷേ ഹസ്ബൻഡിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. അപ്പോൾ ഹസ്ബൻഡ് പറയത്തില്ലേ, ആ എടീ നമുക്ക് ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്കൊന്നും പോകണ്ടെന്ന് പറയത്തില്ലേ. ഇത് ഒരു കാര്യം അവിടെ ഇന്ന കാര്യം സംഭവിക്കുന്നുണ്ട് എന്നറിഞ്ഞിട്ടൂടെ അവിടെ പോവുകയാണ്. അപ്പോൾ എനിക്കൊരു സംശയം, അതിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ട്, ആങ്കർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് വീണ്ടും അവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, എനിക്ക് ആദ്യം ചെന്നപ്പോഴേക്ക് എന്തൊക്കെ അഭിനയിച്ചിരുന്നു, അന്നേരം അതിൻ്റെ വീണ്ടും ചെന്നില്ലെങ്കിൽ അതിൻ്റെ കോമ്പൻസേഷൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നത്. അതിനൊക്കെ അതിനകത്തൊന്നും മനസ്സിലാകുന്നില്ല. ഇനിയും നമ്മൾ അന്ന് സംഭവിച്ച ആ കാര്യങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞാലും നമുക്ക് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ? ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ എത്ര കടിപിടി കൂടിയിട്ടും കാര്യമില്ല. പക്ഷെ അന്ന് പറയേണ്ട കാര്യം, അന്ന് ഒരുപാട് സിനിമാ ഫീൽഡിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അപ്പോൾ അതെന്ത് ചെയ്തു, ഒരു ക്യാരക്ടർ കിട്ടട്ടെ, അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് കിട്ടട്ടെ എന്ന് കരുതി ചിലപ്പോൾ അത് വിട്ട് കളഞ്ഞ് വീണ്ടും അതിന് പോയതായിരിക്കാം എന്നാണ് നമുക്ക് തോന്നുന്നത്. അന്നത്തെ സാഹചര്യം എങ്ങനെ നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ ശരിക്കും പിന്നീട് നമ്മൾ അങ്ങ അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പം വന്ന് പറഞ്ഞാലും നമുക്കെന്ത് നേട്ടം? കാരണം നമ്മളായിട്ട് പോയത്, നമുക്ക് ഇത്രയും പക്വതയും അറിവുമുള്ള ഒരു സ്ത്രീ ആയിട്ട് പിന്നെ എന്തിനാണ് വീണ്ടും അങ്ങോട്ട് എടുത്തു ചാടി പോകുന്നത്? ഓ ഒന്നും അറിയാൻ വയ്യാത്ത ഒരു പതിനാറ് വയസ്സോ പതിനാല് വയസ്സോ പെൺകുഞ്ഞാണെങ്കിൽ നമുക്കിത് സമ്മതിക്കാം. ഇപ്പം മിനു മുനീർ അങ്ങനെയല്ല, അവർ വിദ്യാഭ്യാസത്തിൻ്റെ കേസിലാന്ന് പറഞ്ഞാലും അല്ലാത്ത പക്വതയുടെ കാര്യത്തിലാന്ന് പറഞ്ഞാലും അറിവിൻ്റെ കാര്യത്തിലാന്ന് പറഞ്ഞാലും എല്ലാം അവർ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് നമുക്ക് തോന്നുന്നത് വർത്തമാനത്തിലൊക്കെ കേൾക്കുമ്പോൾ. പക്ഷേ എന്തുകൊണ്ട് പിന്നീട് ഇവർ വീണ്ടും വീണ്ടും അങ്ങനെ പോകുന്നു? അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടാവുമ്പോൾ നമ്മൾ ആ ഫീൽഡിൽ പോകണ്ടെന്ന് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വേറെ ജോലി നോക്കണം. നമുക്ക് ഈ ലോകത്ത് വേറെ ഇഷ്ടം പോലെ പഠിച്ചതാണെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും ഓഫീസ് ജോലി അതും ഇതുമൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഈ കുഴിയിലേക്ക് പോയി ചാടിയെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ഇതിനിപ്പോൾ സൈഡ് ചേർന്ന് ഒരു പക്ഷേ നിന്ന് കാണാൻ സാധ്യതയുണ്ടോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അന്നിങ്ങനെയൊക്കെ സംഭവിച്ചപ്പോഴും വീണ്ടും സിനിമയ്ക്കകത്ത് പോകുമ്പോഴും ഒക്കെ എന്തെങ്കിലുമൊക്കെ പ്രതിഫലം നമുക്ക് പൈസ വേണം എന്നുള്ള ആഗ്രഹത്തിൽ ചിലപ്പോൾ പോയതായിരിക്കാം, നമുക്കറിയത്തില്ല. ഞാനിപ്പോൾ കേട്ടതുകൊണ്ട് അങ്ങ് പറയുന്നതേ ഉള്ളൂ. ഏതൊരു പെണ്ണിൻ്റെയും ജീവിതത്തിൽ അവൾ ഏത് മേഖലയിലേക്ക് വർക്ക് ചെയ്യാൻ ചെല്ലുമ്പോഴും ചെറിയ ചെറിയ തിക്ത അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ പക്ഷേ മിനു മുനീറിൻ്റെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ എത്ര പേരിൽ നിന്നാണ് ഓരോ അനുഭവങ്ങൾ പറയുന്നത്. അപ്പോൾ അവർ വീണ്ടും വീണ്ടും ഈ അനുഭവങ്ങളിലേക്ക് തന്നെ ചെന്ന് വീഴുകയായിരുന്നോ, അതോ അവർ ചുമ്മാ ഒരു രസമായിട്ട് ഇതിനെ എടുത്തോ, അതോ അവരിതിനെ അവർക്ക് ചുമ്മാ ഇതൊക്കെ ഒരു കളിചിരിയായിട്ട് കൊണ്ടു നടന്നോ, സീരിയസ് ആയിട്ട് കൊണ്ടു നടന്നോ, അതോ ആൾക്കാരെ പരീക്ഷിക്കാനാണോ, ഒന്നും മനസ്സിലാകുന്നില്ല. മിനു മുനീർ പറയുന്നു ഒരു പെൺകുട്ടിക്ക് ഒരവസ്ഥ ഇങ്ങനെ ഉണ്ടാകരുത്, അതിനുവേണ്ടിയാണ് താൻ രംഗത്ത് വരുന്നതാണ് പറയുന്നത്. ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും കാര്യമായ മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിനെ അംഗീകരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ എവിടെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, എന്തെങ്കിലും നടപടിയുണ്ടോ? ഒന്നും നടപടിയില്ല. എല്ലാം രണ്ട് ദിവസം ചർച്ച ചെയ്യും, പിന്നെയും പോകും, പിന്നെയും വരും, ഇത് തന്നെ അവസ്ഥയാണ്. അതുകൊണ്ട് ഇതിനൊക്കെ ഒരു കറക്റ്റ് സൊല്യൂഷൻ കിട്ടുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.